ചാവുകടലിന്റെ വടക്കു പടിഞ്ഞാറൻ തീരത്ത് 1947 ആദ്യമായി കണ്ടെത്തിയ ചാവുകടൽ ചുരുളുകൾ കൂടുതലും ഹിബ്രു കൈയെഴുത്തുകളായിരുന്നു. ആധുനിക പുരാവസ്തുശാസ്ത്രത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടെത്തലുകളിൽ ഒന്നാണ് ചാവുകടൽ ചുരുളുകളുടെ കണ്ടെത്തൽ. ചുരുളുകളെക്കുറിച്ചുള്ള പഠനം സ്ഥിരീകരിക്കപ്പെട്ട ഹിബ്രു ബൈബിളിന്റെ തീയതി 70 സിയിനും ശേഷം പിന്നോട്ടു പോകാനും സാധ്യതയുണ്ടെന്ന് കരുതപ്പെടുന്നു. BC 4-ാം നൂറ്റാണ്ട് മുതൽ 135 C വരെയുള്ള പലസ്തീന്റെ ചരിത്രം പുനർനിർമ്മിക്കാനും ക്രിസ്തുമതത്തിന്റെ ആവിർഭാവത്തിൽ പുതിയ വെളിച്ചം വീശാനും പണ്ഡിതന്മാരെ പ്രാപ്തരാക്കുന്നു. റബിമാരുടെ ജൂതമതത്തെക്കുറിച്ചും ആദ്യകാല ക്രിസ്ത്യൻ ജൂതമത പാരമ്പര്യങ്ങൾ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും ഇത് ചൂണ്ടിക്കാണിക്കുന്നു. ചാവുകടൽ ചുരുളുകൾ വിവിധ സ്ഥലങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. BC 3-ാം നൂറ്റാണ്ട് മുതൽ CE 2-ാം നൂറ്റാണ്ട് വരെയുള്ള കുമ്രാന്റെ അവശിഷ്ടങ്ങൾക്കടുത്തുള്ള 11 ഗുഹകളിൽ നിന്ന് കണ്ടെത്തിയ കയ്യെഴുത്ത് പ്രതികളാണ് ഈ പദം സാധാരണമായി സൂചിപ്പിക്കുന്നത്. ഇത് ചുരുളുകളുടെ ഉടമസ്ഥതയിലുള്ള സമൂഹത്തിന്റെ വീടാണെന്ന് മിക്ക പണ്ഡിതന്മാരും കരുതുന്നു. 15,000 ശകലങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. അവയിൽ മിക്കതും ചെറിയതാണെന്നും കരുതപ്പെടുന്നു. 800 മുതൽ 900 വരെയുള്ള യഥാർത്ഥ കയ്യെഴുത്ത് പ്രതികളുടെ അവശിഷ്ടങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. അവ പരമ്പരാഗതമായി ഗുഹാ നമ്പരും ഹിബ്രു തലക്കെട്ടിന്റെ ആദ്യ അക്ഷരം ഉപയോഗിച്ച് ലേബൽ ചെയ്തിരിക്കുന്നു എന്നതാണ് അതിശയം. Khirbet Qumran, Wadi al Murabit, Nahal Hawar, Nahal Helim, Wadi Dalia, Masada എന്നീ 5 പ്രധാന സ്ഥലങ്ങളിലെ യഹൂദ മരുഭൂമിയിൽ നിന്നും ഈ രേഖകൾ കണ്ടെടുത്തത്. ചാവുകടലിന്റെ വടക്കു പടിഞ്ഞാറൻ തീരത്തുള്ള കീർബത്ത് കുമ്രാൻ ഒരു ഗുഹയിൽ നിന്നും 1947 ഇടയ ബാലൻ ആകസ്മികമായി കണ്ടെത്തിയ ആദ്യത്തെ കയ്യെഴുത്ത് പ്രതികളാണ് ഉടൻ തന്നെ ചാവുകടൽ ചുരുളുകൾ എന്ന് ലേബൽ ചെയ്യപ്പെട്ടത്. പിന്നീട് പ്രത്യേകിച്ചും 1950 മുതൽ 1960കളുടെ പകുതി വരെ ഈ സമീപ പ്രദേശങ്ങളിൽ കണ്ടെത്തലുകൾ സമാനമായി നിയോഗിക്കപ്പെട്ടിരുന്നു. കുമ്രാനിൽ നിന്നും ധാരാളം കയ്യെഴുത്ത് പ്രതികൾ കണ്ടെത്തിയിരുന്നു. ആ സൈറ്റിൽ ഏറ്റവും നന്നായി സംരക്ഷിച്ചിരിക്കുന്ന രേഖകൾ ഗുഹ 1-ൽ നിന്നും ഒരു യെശയ്യാ പ്രവചനത്തിന്റെ ചുരുളായിരുന്നു. ഇരുട്ടിന്റെ പുത്രന്മാർക്കെതിരെ വെളിച്ചത്തിന്റെ പുത്രന്മാരുടെ യുദ്ധവും അല്ലെങ്കിൽ യുദ്ധ ചുരുളും കണ്ടെത്തിയിരുന്നു. അതേപോലെ തന്നെ സ്തോത്രഗീതങ്ങളുടെ ചുരുളും ലഭിച്ചിരുന്നു. ഹബക്കുക്കിന്റെ വ്യാഖ്യാനവും ലഭിച്ചിരുന്നു. ഗുഹ 2-ൽ ശകലങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഗുഹ 3-ൽ ചെമ്പ് ചുരുൾ ക്ഷേത്രനിധികളുടെ അവയുടെ ഒളിത്താവളങ്ങളുടെ പട്ടികയും കണ്ടെത്തിയിരിക്കുന്നു. പൊതുവെ മോശമായ അവസ്ഥയിൽ ഏകദേശം 400 കയ്യെഴുത്ത് പ്രതികളടങ്ങിയ ഗുഹ 4-ൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. മിക്ക കയ്യെഴുത്ത് പ്രതികളും വിഭാഗീയ രചനകളാണ്. അവയിൽ 100ഓളം bible ഗ്രന്ഥങ്ങൾ എസ്തർ ഒഴികെയുള്ള മുഴുവൻ ഹിബ്രു ബൈബിളും ഉൾക്കൊള്ളുന്നു. അജ്ഞാതമായ സങ്കീർത്തനങ്ങളുള്ള ഒരു വലിയ ചുരുൾ ഉൾപ്പെടെ നന്നായി സംരക്ഷിക്കപ്പെട്ട നിരവധി രേഖകൾ ഗുഹയിൽ 11-ൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നു. ലേവ്യ പുസ്തകത്തിന്റെ ഒരു പകർപ്പും വളരെ പ്രധാനപ്പെട്ട ക്ഷേത്ര ചുരുളും ഉണ്ടായിരുന്നു. അതിന്റെ 66 സംരക്ഷിത നിരകൾ ജെറുസലേമിലെ അനുയോജ്യമായ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വിശദാംശങ്ങളും നൽകുന്നു. കുമ്രാനിൽ നിന്നും 18 കിലോമീറ്റർ തെക്ക് ഭാഗത്തുള്ള രണ്ടാമത്തെ സൈറ്റായ വാദി അൽ മുറാബത്തായിരുന്നു. 132ഉം 135 സിയും റോമിനെതിരായ രണ്ടാം യഹൂദ കലാപത്തിന്റെ നേതാവായ കാർഖോബയുടെ സൈന്യത്തിൽ നിന്നും ഒളിച്ചോടിയവർ ഉപേക്ഷിക്കപ്പെട്ട രേഖകൾ ഉൾക്കൊള്ളുന്നു. പുരാവസ്തു ഗവേഷകർ കാർക്കോബയുടെ രണ്ട് അക്ഷരങ്ങൾ ഹിബ്രു, അരാമിക്, ഗ്രീക്ക് ഭാഷകളിലെ നിയമപരമായ രേഖകളും സി 1-ാം നൂറ്റാണ്ടിലും 2-ാം നൂറ്റാണ്ടുകളിലെ ശിഥിലമായ bible കൃതികളും കണ്ടെത്തിയിരുന്നു. പരമ്പരാഗത bible ഗ്രന്ഥമായ ഫലത്തിൽ സാമ്യമുള്ള 12 മൈനർ പ്രവാചകന്മാരുടെ ശ്രദ്ധേയമായ ഒരു ചുരുളും അവർ കണ്ടെത്തിയിരുന്നു.
1952 ഇടയന്മാർ മൂന്നാമത്തെ സ്ഥലവും കണ്ടെത്തിയിരുന്നു. ഈ സൈറ്റിലെ കണ്ടെത്തലുകൾ മൈനർ പ്രവാചകന്മാരുടെ നഷ്ടപ്പെട്ട ഗ്രീക്ക് വിവർത്തനം, കാർക്കോബയുടെ ഒരു കത്ത്, bible ശകലങ്ങൾ, അരാമിക്, ഗ്രീക്ക്, നാബിറ്റിയൻ ഭാഷകളിലെ കാർക്കോബയുടെ കാലഘട്ടത്തിലെ നിയമപരമായ രേഖകളും എന്നിവയുൾപ്പെടുന്നു. ചുരുളുകളുടെ ഗുഹയിൽ നഹാൽ ഹോലിമിലെ ഖനനത്തിൽ കാർക്കോബയുടെ യുഗത്തിന്റെ വ്യക്തമായ തെളിവുകളും ഒരു സങ്കീർത്തന ശകലങ്ങളും കണ്ടെത്തിയിരുന്നു. പിന്നീട് നടത്തിയ തിരച്ചിലുകളിൽ കാർക്കോബയുടെ അധിക അക്ഷരങ്ങളും നബറ്റിയൻ, അരാമിക്, ഗ്രീക്ക് രേഖകളുടെ ഒരു വലിയ ശേഖരവും ലഭിച്ചിരുന്നു അവർക്ക്. പുരാതന ജെറിക്കോയുടെ വടക്ക് 13.5 കിലോമീറ്റർ നാലാമത്തെ സൈറ്റിൽ മഹാനായ അലക്സാണ്ടർ പടയാളികൾ അവിടെ കൂട്ടക്കൊല ചെയ്യപ്പെട്ട സമരിയക്കാർ ഒരു ഗുഹയിൽ നിക്ഷേപിച്ച 40ഓളം കേടുപാടുകൾ സംഭവിച്ച രേഖകൾ ലഭിച്ചിരുന്നു. പാലിയോ ഹിബ്രുവിലെ മുദ്രകളൊഴികെ ഈ നിയമപരമായ രേഖകളെല്ലാം അരാമയിലാണ്. പലസ്തീനിൽ ഇതുവരെയും കണ്ടെത്തിയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും പുരാതനമായ പാപ്പിരിയുടെ വിപുലമായ ഗ്രൂപ്പ് എന്ന നിലയിൽ അവ ചരിത്രകാരന്മാർക്ക് വളരെയധികം മൂല്യമുള്ളവയായിരുന്നു. മസാഡയിലെ അഞ്ചാമത്തെ സൈറ്റ് ഏകദേശം 75 BC ഒരു എബ്രായ കൈയെഴുത്ത് പ്രതിയും സങ്കീർത്തനങ്ങൾ, ലേവ്യ പുസ്തകം, ഉൽപ്പത്തി എന്നിവയുടെ ശകലങ്ങളും കണ്ടെത്തിയിരുന്നു. ശബ്ബത്ത് യാഗത്തിന്റെ ഗാനങ്ങളുടെ ചുരുളും കണ്ടെത്തിയിരുന്നു. കുമ്രാനിലെ നാലാമത്തെ ഗുഹയിൽ നിന്നും സമാനമായ ഒരു കൈയെഴുത്ത് പ്രതിയും കണ്ടെത്തി. വിവിധ സൈറ്റുകളിലെ കണ്ടെത്തലുകളിൽ വൈവിധ്യമാർന്ന ഗ്രന്ഥങ്ങൾ ഉൾപ്പെടുന്നു. ചാവുകടൽ ചുരുളുകൾ പ്രധാനമാണ്, കാരണം അവ കുമ്രാനിലെ സമൂഹത്തെക്കുറിച്ചുള്ള ഉൾക്കാഴ്ചകൾ നൽകുന്നതുകൊണ്ട് മാത്രമല്ല, പുരാതന യഹൂദ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും വിശാലമായ കാര്യങ്ങൾക്ക് അവ ഒരു ജാലകം പ്രദാനം ചെയ്യുന്നതുകൊണ്ടാണ്. ഗ്രന്ഥങ്ങളിലെ നാലിലൊന്ന് bible കൈയെഴുത്ത് പ്രതികളാണ്. ഇതിലേക്ക് മുമ്പ് അറിയപ്പെട്ടിരിക്കുന്നതും വിഭാഗീയമെന്ന് കരുതാത്തതുമായ ഹാനോക്ക്, ജൂബിലികൾ, തോബിത്ത് തുടങ്ങിയ കൃതികളും പകർപ്പുകളും ചേർക്കാം. അങ്ങനെ ചുരുളുകൾ അവ കൈവശം വച്ചിരിക്കുന്ന വിഭാഗത്തേക്കാൾ കൂടുതൽ വെളിച്ചം വീശുന്നു എന്നുള്ളതാണ് സത്യം. യഹൂദമതത്തിന്റെയും ക്രിസ്തുമതത്തിന്റെയും വിശാലമായ വീക്ഷണത്തിനുള്ളിൽ ദൈവശാസ്ത്രപരമായ സർഗാത്മകതയുടെയും സാമൂഹിക വിള്ളലിന്റെയും തീവ്രമായ പ്രതീക്ഷയുടെയും അധിനിവേശത്തിന്റെയും ഒരു കാലഘട്ടത്തിന് ചാവുകടൽ ചുരുളുകൾ സാക്ഷ്യപ്പെടുത്തുന്നു. ചുരുളുകളുടെ ഇടയ്ക്കിടയ്ക്കുള്ള വൈരുദ്ധ്യങ്ങൾ വ്യക്തിപരമായ വിശുദ്ധിയുടെയും ദേശീയ വീണ്ടെടുപ്പിന്റെ ലക്ഷ്യങ്ങൾക്കിടയിലുള്ള പിരിമുറുക്കങ്ങളെയും ഒറ്റിക്കൊടുക്കുന്നു. മനുഷ്യർക്കും സ്വർഗീയ വീണ്ടെടുപ്പുകാർക്കും ഇടയിൽ രക്ഷാമാർഗമെന്ന നിലയിൽ വിശ്വാസത്തിന്റെ അറിവിനുമിടയിൽ അവർ ഒരു വിഭാഗീയ മാനസികാവസ്ഥയുടെ സാധാരണ സവിശേഷതകളെ പ്രകടിപ്പിക്കുന്നു. ചാവുകടൽ ചുരുളുകൾ ജൂതമതത്തിന്റെയും ക്രിസ്തുമതത്തിന്റെയും രണ്ട് മഹത്തായ സമ്പ്രദായങ്ങളുടെ രഹസ്യങ്ങൾ കാണാൻ കഴിയും. അവ ഓരോന്നും രൂപപ്പെടാൻ നൂറ്റാണ്ടുകൾ എടുത്തിട്ടുണ്ടെങ്കിലും ചാവുകടൽ ചുരുളുകൾ നാടകീയമായി രേഖപ്പെടുത്തുന്ന പൈതൃകത്തെ വ്യത്യസ്ത രീതികളിൽ വരച്ചു കാണിക്കുന്നു. പണ്ടത്തെ പല അത്ഭുതങ്ങളും ഈ കാലഘട്ടങ്ങളിലാണ് കണ്ടെത്തുന്നത്. ഇല്ലെങ്കിൽ ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇതിന്റെ അർത്ഥം കർത്താവ് വരാൻ സമയമായി എന്നല്ലേ?